കുറുമ്പാലക്കോട്ട മലയുടെ താഴ്വശത്തായിട്ട് 4 ഏക്കർ സ്ഥലം, റിസോർട്ടിന് പറ്റിയ സൂപ്പർ 4 ഏക്കർ, അത്യാവശ്യം നിരന്ന വെള്ളം, കറണ്ട്, വൈദ്യുതി എല്ലാ സൗകര്യമുള്ള ഒരു 4 ഏക്കർ സ്ഥലം, 4 മീറ്റർ റോഡുമുണ്ട് അങ്ങോട്ട്. 4 ഏക്കർ സ്ഥലം റിസോർട്ടിനെ പറ്റി നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ഈ കുറുമ്പാലക്കോട്ട മലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണിത് കാണുന്നത്. നമ്മളെ സൂര്യാസ്തമയമൊക്കെ കാണാൻ പോകുന്ന സ്ഥലമാണ്. വയനാട് ജില്ലയുടെ ഒരു 80% ഇതിൻ്റെ മുകളിൽ കയറിയാൽ നമുക്ക് കാണാൻ കഴിയും. നല്ല ഭംഗിയുള്ള വ്യൂ പോയിന്റുള്ള നല്ല സ്ഥലമാണ് റിസോർട്ടിന് വന്നിട്ടുള്ളത്. 4 ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് പാർട്ടി ചോദിക്കുന്ന വില സെൻറ്റിന് 35,000 രൂപയാണ്. വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ റിസോർട്ട് പണിയാൻ പറ്റിയ വയനാട് ജില്ലയിലെ ഒരു ഭംഗിയുള്ള മനോഹരമായ സ്ഥലമാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കുറച്ച് അപ്പുറമൊക്കെ ആയിട്ട് 2-3-4 വലിയ റിസോർട്ടുകളെല്ലാം ഉണ്ട്. വയനാട് ജില്ലയുടെ പനമരം പഞ്ചായത്തിലെ അഞ്ചുകുന്ന് വില്ലേജ് ഭാഗത്തായിട്ടാണ് ഈ സ്ഥലം വന്നിട്ട്. കമ്പളക്കാട്, വെണ്ണിയൂട് ആ വഴിയെല്ലാം വരാം. വയനാടിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഈ സ്ഥലമുള്ളത്. അതിൻ്റെ മുകളിൽ നിന്നുള്ള കാണുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. റിസോർട്ടിനൊക്കെ പറ്റിയ നല്ല സ്ഥലം, വയനാട് ജില്ലയിൽ നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ സംഗതിയാണ്. കൂടാതെ ജന്മപ്പട്ടയമാണ്. എല്ലാവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ പറ്റിയ ജന്മപ്പട്ടയമുള്ള ഭൂമിയാണ്. പനമരം ഭാഗത്തായതുകൊണ്ട് തന്നെ തലശ്ശേരി, നാദാപുരം ആ ഏരിയയിൽ നിന്ന് വരാനും, കണ്ണൂർ ഭാഗത്ത് നിന്ന് വരാനും, അതുപോലെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരാനും, അതുപോലെ മൈസൂർ ആ ഭാഗത്തുനിന്നൊക്കെ വരാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. കുഞ്ഞുട്ടി വയനാട്.